പുനലൂരിൽ മൃതദേഹം റബ്ബർ മരത്തിൽ ചങ്ങലയിൽ ബന്ധിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ വളരെ നിർണായകമായ ഒരു കണ്ടെത്തലിലേക്ക് അന്വേഷണ സംഘം കടന്നിരിക്കുകയാണ്. നേരത്തെ നമ്മൾ വാർത്തകളിൽ സൂചിപ്പിച്ചിരുന്നത് അവിടെ നിന്ന് കണ്ടെത്തിയ വസ്തുക്കൾ, അത് ആ ഒരു ബന്ധിച്ചിരുന്ന ചങ്ങല, അതോടൊപ്പം തന്നെ ഒരു കന്നാസ്, ഒരു ബാഗ്, ഒരു കത്രിക, ഇങ്ങനെ ചില വസ്തുക്കൾ അവിടെ നിന്ന് കിട്ടി എന്നതായിരുന്നു. പോലീസ് നടത്തിയ വിശദമായ പരിശോധനയിൽ കുപ്പിവെള്ളത്തിൻ്റെ ഒരു ബോട്ടിൽ കൂടി അവിടെ നിന്ന് കിട്ടിയിരിക്കുന്നു. ഈ ബോട്ടിൽ ഈ കേസിനെ സംബന്ധിച്ച് വളരെ നിർണായകമായ ഒരു വസ്തുവായി മാറും എന്ന് തന്നെയാണ് കരുതുന്നത്. കാരണം ആ പ്രദേശത്തെ കടകളിൽ ആ തരത്തിൽ എത്തുന്ന ഒരു കുപ്പിവെള്ളമല്ല അത്. മനസ്സിലാക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ഒരു പ്രദേശത്ത് നിർമ്മിക്കുന്ന കുപ്പിവെള്ളമാണ്. പുനലൂരിൽ അങ്ങനെ വലിയൊരു സർക്കുലേഷൻ അല്ലെങ്കിൽ അവർക്ക് അങ്ങനെ ഒരു ചെയിൻ ഉള്ള ഒരു ശൃംഖലയല്ല. പക്ഷേ ആ കുപ്പിവെള്ളം എങ്ങനെ അവിടെ വന്നു, ആ ബോട്ടിൽ എങ്ങനെ അവിടെ എത്തി എന്നത് തന്നെയാണ് പ്രധാനം. അതിൻ്റെ ഈ മാനുഫാക്ചറിങ് ഡേറ്റും മറ്റ് വിശദാംശങ്ങളും എല്ലാം പരിശോധിക്കുന്നുണ്ട്. ഏത് കടയിലാണ് ഈ വെള്ളം നൽകിയത് എന്ന കാര്യം പോലീസ് പരിശോധിക്കുന്നു. അങ്ങനെയെങ്കിൽ ആ കടയിൽ നിന്ന് ഈ മൃതദേഹം കണ്ടെത്തുന്ന അതിന് തൊട്ടു മുമ്പുള്ള ദിവസങ്ങളിൽ ആ കുപ്പി വെള്ളം ആരാണ് വാങ്ങിയത്, അത് ഈ കേസിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു തെളിവാകും എന്ന് തന്നെയാണ് കരുതുന്നത്. ഈ വെള്ളം വാങ്ങിയ ആളിലേക്ക് എത്താൻ കഴിഞ്ഞാൽ, ഒരുപക്ഷെ ഇപ്പോൾ ഈ മരിച്ചതാര് എന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല, പക്ഷേ വെള്ളം വാങ്ങിയ ആളിനെ കണ്ടെത്തിയാലും മതി ഈ കേസിൽ വളരെ വലിയൊരു വഴിത്തിരിവുണ്ടാകാൻ. കാരണം ഈ വെള്ളക്കുപ്പി എങ്ങനെ അവിടെ വന്നു എന്നത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അവിടെയാണ് ഈ ഒരു സംശയം വരുന്നത്. ഒരു കാലിന് സ്വാധീനക്കുറവുള്ള ആൾ ഏതെങ്കിലും മൽപ്പിടുത്തത്തിലൂടെയൊന്നും അങ്ങനെ അവിടെ കൊണ്ടെത്തിക്കാൻ പറ്റുന്ന ഒരു പ്രദേശമല്ല, അല്ലെങ്കിൽ ചുമന്നുകൊണ്ട് പോവുക പ്രായോഗികമല്ല എന്നത് തന്നെയാണ്. ആ സ്ഥലം നേരിട്ട് കണ്ടതാണ്. വളരെ ചെങ്കുത്തായ ഒരു പ്രദേശമാണ്. അങ്ങനെ ഒരാളെന്നും വിചാരിച്ചാൽ അങ്ങനെ ഒരാളെ ചുമന്നുകൊണ്ട് പോകാൻ കഴിയുന്നൊരു പ്രദേശമല്ല. അങ്ങനെയെങ്കിൽ ഒന്നിൽ കൂടുതൽ ആളുകൾ ഉണ്ടാകണം, അവിടെ പിടിവലി നടന്നിരിക്കണം. അങ്ങനെയൊന്നുമില്ല. ഒരു സൗഹൃദത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ എത്തിച്ചു എന്നത് തന്നെയാണ്. അവിടെ ഇരുന്ന് ഏതെങ്കിലും തരത്തിലുള്ള വിഷയത്തിൽ തർക്കമുണ്ടാവുകയും അത് പരിഹരിക്കാൻ അവിടെ ഇരുന്ന് സംസാരിക്കാം എന്നുള്ള നിലയ്ക്കൊക്കെ അവിടെ എത്തിച്ചതാകാനുള്ളൊരു സാധ്യതയാണ് പറയുന്നത്. ഏതായിരുന്നാലും ഈ കുപ്പി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായി മാറും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരുപക്ഷെ മദ്യപിക്കാനൊക്കെ അങ്ങനെയുള്ള ഒരു വാഗ്ദാനം നൽകി അതിന് മുകളിലിരുന്ന് ആ മദ്യപിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കുകയും അങ്ങനെ ഈ കൊല്ലപ്പെട്ടയാളെ അതിന് മുകളിലേക്ക് എത്തിക്കുകയും ചെയ്യാനുള്ള സാധ്യതയുണ്ട് ഈ വെള്ളത്തിൻ്റെയൊക്കെ ഒരു സാന്നിധ്യമുള്ളത് കൊണ്ട്. ഏതായിരുന്നാലും പോലീസിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് ഈ ബോട്ടിൽ എന്നത് ഇപ്പോൾ മാറിയിരിക്കുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥരിൽ ചിലരുമായി സംസാരിച്ചിരുന്നു. അവർ പറയുന്നത് പല വഴികൾ പരിശോധിക്കുന്നുണ്ട്, ഇങ്ങനൊരു കാര്യമുണ്ട്. ഏതായിരുന്നാലും ഇതിൻ്റെ ഒരു സാധ്യത കൂടി പരിശോധിച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നത് എന്ന കാര്യമാണ്. മറ്റൊന്ന്, ഈ കേസിലെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, കന്നാസ് അവിടെ ഉണ്ടായപ്പോൾ, കന്നാസ് കണ്ടെത്തിയപ്പോൾ കരുതിയത് പെട്രോളോ അല്ലെങ്കിൽ ഡീസലോ അത്തരത്തിലുള്ള ഏതെങ്കിലും ഇന്ധനം കൊണ്ടുവന്ന് ഈ മുഖം വികൃതമാക്കുന്നതിന് വേണ്ടി മുഖം കത്തിച്ചു എന്നതായിരുന്നു. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ചില ഫോട്ടോസ് പുറത്തു വരുമ്പോൾ നമുക്ക് കാണാം.
ഈ മുഖം മാത്രമാണ് കരിഞ്ഞിരിക്കുന്നത്. അതായത് ഉപയോഗിച്ചിരിക്കുന്ന വസ്തു പെട്രോളോ ഡീസലോ ഒന്നുമല്ല, മറിച്ച് ആസിഡ് പോലുള്ള ഒരു സംഗതിയാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. റബ്ബർ തോട്ടമാണ്. റബ്ബർ ഷീറ്റൊക്കെ തയ്യാറാക്കുന്നതിന് ആസിഡ് വേണം. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രദേശവുമായി ബന്ധമുള്ള ആർക്കെങ്കിലും ഈ കൊലപാതകത്തിൽ പങ്കുണ്ടോ എന്ന് സംശയിക്കുന്നത്. അങ്ങനെ പങ്കുണ്ട് എന്ന് തന്നെ കരുതേണ്ടി വരും. കാരണം ഇങ്ങനെ ഒരു സ്ഥലം മറ്റാർക്കും പുറത്തു നിന്നുള്ള ഒരാളിന് പെട്ടെന്ന് എത്തിച്ചേരാൻ പറ്റുന്ന ഒരിടമല്ല. അവിടെയാണ് നമ്മൾ ആ ദൃശ്യങ്ങൾ നോക്കിയാൽ കൃത്യമായി അറിയാം, മുഖം മാത്രമാണ് വികൃതമായിട്ടുള്ളത്. അതായത് ഇയാളെ തിരിച്ചറിയരുത് എന്ന ഒരു ഉദ്ദേശം തന്നെയാകണം ഈ മുഖം കത്തിച്ചതിന് പിന്നിൽ. അത് ആസിഡ് ഒഴിച്ചാണ് കത്തിച്ചതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇതിന് ചുറ്റുമുള്ള ഇലകൾ, കരിയില അല്ലെങ്കിൽ അത് ആ ബോഡിക്കടിയിലൂടെ പോകുന്ന വള്ളി, അതൊന്നും തന്നെ കരിഞ്ഞിട്ടില്ല, കത്തിയിട്ടില്ല. അതായത് പ്രോപ്പറായി ഈ മുഖത്ത് മാത്രം ആസിഡ് ഒഴിച്ചു എന്ന ഒരു സംശയം, അങ്ങനെ ഒരു കണ്ടെത്തലിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. ആ നിലയ്ക്ക് കൂടി ഈ കേസിൽ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാകുന്നു. അതായത് പെട്രോളോ ഡീസലോ അല്ല, മറിച്ച് മറ്റൊരു ആസിഡിൻ്റെ ഒരു സാന്നിധ്യം ആ സ്ഥലത്തുണ്ടായിരുന്നു എന്ന സംശയം ബലപ്പെടുന്ന തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. മറ്റൊന്ന്, DNA പരിശോധന പോലീസ് ആരംഭിച്ചിരിക്കുന്നു. ഈ മൃതദേഹത്തിൻ്റെ DNA പരിശോധന. ഒപ്പം തന്നെ കേരളത്തിലും തമിഴ്നാട്ടിലുമായി ഇതുവരെ കാണാതായിട്ടുള്ള കേസുകൾ, മാൻ മിസ്സിംഗ് കേസുകളുണ്ട്. ഈ സമീപകാലത്തുണ്ടായ കേസുകളൊക്കെ പോലീസ് പരിശോധിക്കുന്നുണ്ട്. കാൽ മുടന്തുള്ള ഒരാളെ കേരളത്തിലോ തമിഴ്നാട്ടിലോ ആയി കാണാതായ സംഭവങ്ങൾ, അത് പഴയ സംഭവങ്ങൾ കൂടി പരിശോധിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രീവിയസ് ഹിസ്റ്ററി കൂടി എടുത്താണ് ഇപ്പോൾ അന്വേഷണ സംഘം മുന്നോട്ട് പോകുന്നത്. ഈ DNAയും ഈ തരത്തിലേതെങ്കിലും ഇതുമായി ബന്ധപ്പെടുന്ന അല്ലെങ്കിൽ ഇതുമായി ചേർന്ന് നിൽക്കുന്ന തരത്തിലുള്ള FIR ഉണ്ടെങ്കിൽ, ആളെ കാണാതായതുമായി ബന്ധപ്പെട്ട കേസിൻ്റെ FIR ഉണ്ടെങ്കിൽ ആ വ്യക്തിയുമായി അടുത്ത ബന്ധം പുലർത്തുന്ന അവരുടെ കുടുംബാംഗങ്ങളെ DNA പരിശോധനയ്ക്ക് വിധേയമാക്കി ഈ മരിച്ചത് ആര് എന്ന് കണ്ടെത്താനുള്ള ഒരു ശ്രമം കൂടി പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് നടക്കുന്നുണ്ട്. ഏതായിരുന്നാലും വളരെ ശക്തമായ ഒരു അന്വേഷണം പോലീസ് ഇപ്പോൾ നടത്തുന്നുണ്ട്. വിപുലമായ രീതിയിൽ പോകുന്നുണ്ട്. എല്ലാ സാധ്യതകളും പരിശോധിച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണമാണ് ഇപ്പോൾ കേരള പോലീസിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്.